ഐ ആരാ ലൈറ്റ്? ഇത് ഈ ചങ്ങായി വയ്യറാത്ത സ്ഥലത്ത് കൂടെ മീൻ പിടിച്ചാനാണ് കൊണ്ടുകൊണ്ട് കാണിച്ചു തരാ. എന്റെ
ബീച്ചെത്തില്ലേ?
ബീച്ചാണോ അത്? വിട്ടോ, പോയോക്ക. അതിന് എന്റെ ഉണ്ടാവുമല്ലോ. ബീച്ച് രക്ഷയില്ല, കാരണം പബിൾസ്. ഇതാണ് ശരിക്കും പബിൾ ബീച്ച് അല്ലേ? ഏ സദീഖ്, انت موت ചത്തതാ. വടിയുണ്ടോ? പബിൾ ബീച്ചിൽ വന്നപ്പോൾ കണ്ട കാഴ്ച, ഒരു ബിഗാമ dead body scene, dead body. Oh my God. സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളൊരു സാമൂഹിക സേവനത്തിന് ഇറങ്ങാണ്. മീനിന് തിന്നാൻ കൊടുക്കാൻ പോകുന്ന ചടങ്ങാണ്.
ഇതിൽ കോർത്തിട്ടാണ് നമ്മൾ മീൻ തീരുന്നത്.
തിളങ്ങണ ഇതുണ്ട്, ഇതിൽ കോർക്കും. ഇതെന്തിനാ?
പിന്നെ ഇതിൽ നാല് അയക്കൂറ.
ദൂരല്ലേ പിന്നെ ഇതിമല.
ഇതിൽ മൂന്ന് നാല് അയക്കൂറ, മൂന്ന് അമൂറും.
മൂന്നാ തിന്നാൻ കൊടുക്കാണോ അതോ?
അല്ല, നമുക്ക് തിന്നാൻ തരപ്പം.
പെട്ടി റെഡി ആട്ടാ. സാധനം സ്റ്റോക്കൊക്കെ ഉള്ള സാധനങ്ങൾ റെഡിയാണ്.
ആദ്യം മീനിനെ പിടിക്കുന്ന, ഇങ്ങോട്ട് പിടിച്ചാ. ആദ്യം മീനിനെ പിടിക്കുന്ന വ്യക്തിക്ക് പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. സമ്മാനം സർപ്രൈസ് ആണ്.
ഒരു പാക്കറ്റ് പുളിയച്ചാറ്.
കത്തിരിയല്ലേ?
എന്നോട് ഞാൻ കത്തി ഇതൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി.
കത്തി ഒക്കെ
ഇജ്ജ് ആ പൊട്ടിച്ചാ ഞാൻ എന്റെ വേറെ എന്തെങ്കിലും പോണത്. അങ്ങനെ ഒരിക്കലും വരില്ല ചങ്ങായി. ഞാൻ അവിടെ പൊട്ടി.
അല്ല, ഇത് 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 എവിടുന്നാ ഇതിന്റെ ഇത് വരുന്ന ഉത്ഭവം വരുന്നത് മനസ്സിലായി.
ഉത്ഭവം അത് മൊത്തം അയച്ച് ഇതാക്കേണ്ടി വരും. അതായത് മൊത്തം അങ്ങട് വലിച്ചോ?
ഏ, മൊത്തം വലിക്കില്ലേ?
അല്ല, അതിങ്ങനെ ഇങ്ങോട്ട് ചിറ്റണത്. ഇത് ഇതിക്ക് കൊളുത്താനല്ലേ? കൊക്കോടെ.
ഒക്കെ.
പിന്നെ ഇത് ഒറ്റടലിന് അഞ്ച്.
ഇവിടെയും പാളിയോ?
അതെ.
ഇത് നമുക്ക് വേണേൽ പൊട്ടിച്ചിട്ട് ഒന്ന് സിംഗിൾ ആക്കാം.
നോക്കട്ടെ. ആ, ഇതിങ്ങനെയാണല്ലടാ ആകെ ചക്ക. ആ, ഇതിട്ടാ ഒറ്റ ഒന്നിട്ടാ മതിയടാ.
ഇത് നബിദിനത്തിന് മറ്റേ താരം കിട്ടി വരെയാണ്.
ഇതിമഞ്ഞുണ്ടാ?
ഇത്
എത്ര കൊക്കയാടാ?
എവിടെ കൊക്കയോടെ പറഞ്ഞൊക്കെ?
ആ, അതൊക്കെ കൊക്ക. അതുകൊണ്ടൊക്കെയാ ഒന്ന്.
ഇത് എനിക്ക് തോന്നേ ഈ കടലിൽ മീൻ മൊത്തം കിട്ടുന്നുണ്ടെങ്കിൽ.
ഞാനേ അന്നെ അവിടെ ചെക്കന്മാരുടെ ഇടയിലൊക്കെ വലിയ മീൻപിടുത്തക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അന്നെയും വിശ്വസിച്ച് വന്നാണ്ടല്ലോ. ചന്ദ്രൻ അതപ്പ പോവും, സൂര്യൻ അതവിടെ വരാൻ നിക്കണേ.
യാ മോനെ, യാ മോനെ, റോപ്പിന് അമൂറ്.
ഇതാണ് അമൂറ്. മോനെ, ഇവിടെ നോക്ക്.
അമൂർ അമൂർ.
ഇവിടെ നോക്ക്, അടുത്ത് നോക്ക്.
ഈ സാധനത്തിനാണ് ആകെ കിട്ടിയത്. അത് എനിക്കാ കിട്ടിയത്. ഇതേ കിടക്കണേ രണ്ട് കടലൊണക്കിയാള്. ഒന്ന് ഞാൻ കാണിച്ചു തരാം. ആ സാധനം തിരിച്ചാൻ തന്നെ അറിയില്ലോ. നടക്കുവോ? ഇവിടെ വേറൊന്ന്. ഓ! ഓ, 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 ഓ. സൂര്യനെല്ലാരും കണ്ടോളി. ആരും വേണ്ട, ജനങ്ങളെ സൂര്യൻ ഉദിക്കണ കണ്ടോട്ടെ. ഇതൊരു നല്ലൊരു വ്യൂ ആണ്. ഒരു മിനിറ്റ്, നല്ല സൂര്യൻ ഇങ്ങനെ ഉദിച്ചിങ്ങനെ വരികയാണ്. 17-ൻ പൗർണമി കാണോൻ. ഓക്കെ, എന്തോ അങ്ങോട്ട് കൊടഞ്ഞിട്ടുണ്ട്. അതിന്റെ തുമ്പത്ത് ഇതൊന്നുമില്ല. എടാ, അവിടെ മീനതാ ചാടി കളിക്കുന്നു. ചോക്കോ, ആ മേൽഭാഗത്താണോ പോണ്ടേ? അവിടെ അവിടെ എത്ര മീൻ കിട്ടി? ഏ, സത്യം പറയാം, എത്ര മീൻ കിട്ടി?
മൂന്ന് ഹമൂറിനെ കിട്ടിയിട്ടുണ്ട്.
മൂന്ന് അമ്മൂറ്. പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കട്ടെ അമൂറിനെ. റെഡ് അമൂറിനെ പിടിച്ച ആളാണ് പോണത്. പക്ഷേ ഇതിലാദ്യം പിടിച്ച മീൻ എന്റേതാ. ये मेरा मीन है, जंपिंग ഉറങ്ങാണ്. ये शोको का मीन है, ये भी शोक, ये स्वरूप का मीन है, ये शोको का मीन है. सारा आदमी को मीन मिल गया. हम ഓക്കെ വെച്ചോ, കീഴടങ്ങ്.
ഞാനേ ആയുധം വെച്ച് കീഴടങ്ങാണ്. ഇനി അടുത്ത വെള്ളിയാഴ്ച. ഓക്കെ.
സമയം 7:27. ഇന്നലെ വന്ന സമയം കണ്ടില്ലേ? അതേ കിടക്കണേ ഞങ്ങളെ കപ്പിത്താന്. മീൻ പിടിക്കണ സ്ഥലം പറഞ്ഞാണ്ട് സ്ഥലം കൊണ്ടേ കാണിച്ചിട്ടുണ്ട്. ഉരുളൻ കല്ല്.
അലാക്കിന്റെ വലുപ്പത്തിലുള്ള മൂന്ന് അമൂർ.
ലോഡ് ഉരുളൻ കല്ല.
10 മത്തിയാ പോയത്, 10 മത്തി.
മീനാ.
10 മത്തി കൊടുത്ത് നമ്മള് മൂന്ന് ഹാമൂർ.
അമൂറ് കിട്ടിയത് ശരിയാണ്. ഇനി എന്തായാലും സംഭവം ഇവിടെ നല്ലൊരു രസമുള്ള സ്ഥലാട്ടോ. മരുഭൂമിയിലൂടെ അല്ലേ? അതിലൊക്കെ വെള്ളം ചാടൂല്ലേ കുറച്ച് കഴിയുമ്പോ?
മഴ വെള്ളം.
കാർത്തുമ്പി വെളുത്തിട്ടല്ലേ ഇജ്ജ്? ഞങ്ങളൊക്കെ മറ്റേ സൺസ്ക്രീൻ തേച്ചിട്ടാട്ടോ കുത്തിർക്കണേ. അയ്യോ.
ഞാനും.
ഞാൻ നാച്ചുറൽ ആയതുകൊണ്ട് ഒന്നും തേച്ചില്ല.
എന്നാ ആ കുപ്പി ഒന്ന് പരിശോധിക്കട്ടെ, നാച്ചുറലി എത്രത്തോളം ഇത് പോയിന്ന്. അല്ല ചങ്ങായി.